ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മുടെ എപ്പിസോഡിൽ കാണിച്ച കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. എപ്പിസോഡ് റിവ്യൂ ചെയ്യുന്നതിനേക്കാളും ഏറ്റവും നല്ലത് നമ്മുടെ ലൈവ് റിവ്യൂ ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. കാരണം ലൈവിൽ നല്ല രസമാണ്, കുറച്ച് നേരമാണെങ്കിലും കണ്ടിരിക്കാൻ രസമുണ്ട്. ഈ എപ്പിസോഡിൽ ഒരു ഒരു ദിവസത്തെ കാര്യങ്ങൾ മുഴുവൻ ഒറ്റ മണിക്കൂറിലാക്കുമ്പോൾ വളരെ കുറച്ച് കുറച്ച് ഭാഗങ്ങളെ വരുന്നുള്ളൂ. അതത്ര ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നുന്നില്ല. എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ലൈവിൻ്റെ റിവ്യൂ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഈ ബിഗ് ബോസിൻ്റെ റിവ്യൂ തന്നെ ചെയ്തു പോകാം. എന്തായാലും ഇന്ന് അനുക്കുട്ടി, അനു അനു മോള് നല്ല അടിപൊളി ഒറ്റയ്ക്ക് നിന്ന് പോരാടുന്ന ഒരു ഗെയിമാണ് കാണുന്നത്. കരയുന്ന ആ ഒരു സ്വഭാവം മാറ്റിക്കഴിഞ്ഞാൽ അനു ടോപ്പ് ഫൈവിൽ വരാൻ വരാൻ നല്ലൊരു കഴിവുള്ള ഒരു കുട്ടിയാണ്. അതേപോലെ ഇന്ന് ഒരുപാട് സംഭവവികാസങ്ങൾ നടന്നു. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിലേക്ക് നമുക്ക് കടക്കാം. രാവിലെ തന്നെ നല്ലൊരു പാട്ടൊക്കെ വെച്ച് bigboss ഉണർന്നു. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് കിച്ചണാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ കിച്ചൺ ആസ്പദമാക്കിയിട്ടുള്ള പ്രശ്നങ്ങളാണ് നടന്നിരിക്കുന്നത്. കിച്ചണിൽ നമ്മുടെ നെവിൻ ഓറഞ്ചുമേൽ തൊട്ടപ്പോൾ ഓറഞ്ചിൽ തൊട്ടപ്പോൾ നൂറ് പറയുന്നുണ്ട് ആ ഓറഞ്ചുമേന്ന് കൈയെടുക്കാൻ. കാരണം കഴിഞ്ഞ ദിവസം നമ്മുടെ ലാലേട്ടൻ വന്നിട്ട് പറയുന്നുണ്ട് നെവിൻ കക്കുന്ന കാര്യവും പതിനാല് തവണ bigboss വാണിംഗ് ചെയ്ത കാര്യമെല്ലാം പറഞ്ഞതും എല്ലാം ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ നൂറ ഓറഞ്ചുമേൽ തൊടരുത് എന്ന് പറഞ്ഞപ്പോൾ നെവിൻ വളരെയധികം കുപിതനാവുകയും ദേഷ്യപ്പെട്ട് അവിടെ ഒരു ഒച്ചയെടുക്കലും പ്രശ്നങ്ങളും ഉണ്ടാക്കി പോവുകയും ചെയ്യുന്നുണ്ട്. പിന്നെ അവിടെ വളരെയധികം ഒരു കോമഡി ആണ് നടന്നത്. കോമഡി എന്ന് പറയാൻ പറ്റില്ല, വളരെ അത് രസമുള്ള ഒരു സംഭവം. അതായത് നമ്മുടെ അനു ആര്യയുമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ. അനു പറയുന്നുണ്ട് ക്യാപ്റ്റൻ ആയാൽ കുറച്ച് സീരിയസ് ആവണം എന്നൊക്കെ പറഞ്ഞ് സീരിയസ് ഒക്കെ കാണിച്ചു കൊടുക്കണം, ഇങ്ങനെ ചിരിക്കാൻ പാടില്ല എന്ന് കാണിക്കുന്നുണ്ട്. പിന്നീട് ഒരു പ്ലാസ്റ്റിക്കിന്റെ കവർ എടുത്ത് തലയിൽ വെച്ച് കൊടുത്തിട്ട് ക്യാപ്റ്റൻ ഇങ്ങനെ വെച്ചുകൊണ്ട് നടക്കണം എന്ന് പറഞ്ഞ് എല്ലാവരുടെ അടുത്തേക്ക് ആ തലയിൽ, ആര്യന്റെ തലയിൽ ആ കവർ ഒരു കിരീടം പോലെ വെച്ചിട്ട് പോകുമ്പോൾ മറ്റുള്ളവരത് കണ്ടിട്ട് അവരിങ്ങോട്ട് വരുന്നുണ്ട്, നമുക്ക് ശ്രദ്ധിക്കണ്ടെന്ന് പറഞ്ഞ് അവർ സംഘം അവിടെ ഇരിക്കുന്നുണ്ട്. അവർ ചെയ്തത് ആ കോമഡി ഒന്നും ഏറ്റില്ല. എന്തായാലും അതൊരു രസമായിട്ട് എനിക്ക് തോന്നി. ഈ ആര്യനുമായിട്ട് ഈ അനു ഇങ്ങനെയൊക്കെ നടക്കുന്നത് കണ്ടിട്ട് നമ്മുടെ ആദിലൊക്കെ ഒരു സംശയം, ഇനി ആര്യനുമായിട്ട് വല്ല ലവ് ആണോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോ അനു പറയുന്നുണ്ട് ആദിലയോട്, അവന് ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ, എനിക്ക് അങ്ങനെയൊന്നുമില്ല, പിന്നെ ലവ് ട്രാക്ക് പിടിക്കാൻ പറ്റിയ ഒരാള് ഈ bigboss ഹൗസിൽ ഇല്ല എന്ന് അനു വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ ഹോട്ട് സീറ്റിൽ ഇരുന്ന് ഇന്റർവ്യൂ നടത്തുന്ന ശാരിക സരികയോട് ഹോട്ട് സീറ്റിൽ ഇരിക്കുന്ന ഒരു ഇന്റർവ്യൂ പോലെ അവിടെ നടക്കുന്നുണ്ട്. ആ സമയത്ത് ശാരിക പറയുന്നുണ്ട്, നിങ്ങൾക്ക് വശീകരണ ശക്തി ഉള്ളത് കൊണ്ടല്ലേ നിങ്ങൾ ഇവിടുത്തെ ആണുങ്ങളുമായി കിടന്ന് ജീവിക്കുന്ന, അത് അപ്പൊ തന്നെ കിടന്ന് എന്ന് പറയുമ്പോ ഏ ഏ എന്ന് പറയുമ്പോ തന്നെ ആ നിങ്ങൾ ജീവിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് സരിക അത് വളരെ ഒരു തമാശയായിട്ടാണ് എടുക്കുന്നെങ്കിലും പിന്നീട് അത് നമുക്ക് പിന്നെ പറയാം, പിന്നീടാണ് സംഭവിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ റെന എന്നുള്ള പേര് പോലും എങ്ങും കണ്ടില്ല. അതുകൊണ്ട് തന്നെ അനുവിനെ നമ്മുടെ ലാലേട്ടൻ വന്ന് എന്തൊക്കെയോ പറയുന്നത് കേട്ടപ്പോൾ അനുവിന് പുറത്ത് നെഗറ്റീവ് ആണെന്ന് വിചാരിച്ചിട്ടായിരിക്കാം നമ്മുടെ റെന കൊച്ച് അനുവായിട്ട് അങ്ങോട്ട് തല്ലുപിടിക്കണേണ്. വെറുതെ ചെന്ന് നിന്ന് കിച്ചണിൽ നിന്ന് പാചകം ചെയ്യുന്ന അനുവിനെ ഒന്ന് ചൂടാക്കുവാൻ ശ്രമിക്കുന്നുണ്ട്, വായി തോന്നിയ പോലെ സംസാരിക്കുന്നുണ്ട്. രണ്ടുപേരും കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. പക്ഷേ വളരെ എന്താ പറയാ, കുഴപ്പമില്ലാത്ത ഒരു രീതിയിലാണ് തല്ല് പിടിച്ചതെങ്കിലും റെന നമ്മുടെ അനു അനുമോളെ വിളി ചപ്പാത്തി കള്ളി ചപ്പാത്തി കള്ളി എന്ന് വിളിച്ച് അവിടെ അനുക്കുട്ടിക്ക് അത് വളരെയധികം വിഷമമായി. അനു പെട്ടെന്ന് തന്നെ റെനയോട് പ്രതികരിക്കുന്നുണ്ട്. റെന അതും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതായത് നമ്മുടെ അനുവിനെ ദേഷ്യം പിടിപ്പിക്കുക, അതായിരുന്നു ഉദ്ദേശം. കിച്ചണിലുള്ളവർ വന്നിട്ട് പ്രശ്നം സോൾവ് ആക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ അനു നിന്ന് കരയുന്നുണ്ട്. അനുവിന്റെ ഒരു പ്രശ്നം ഈ കരച്ചിൽ മാത്രമാണ്. അത് മാറ്റിക്കഴിഞ്ഞാൽ അനു നല്ല അടിപൊളി ഒരു സ്ട്രോങ് പ്ലെയറാണ്. അതിനുശേഷം നമ്മുടെ റെന, റെനക്ക് ആരോടാണ് കൂടുതൽ ഇത്തിരി കൂടി ബന്ധമുള്ളത്? ജിസേലിനോട്. ജിസേലിൻ്റെ അടുത്ത് എന്താണ് കിച്ചണിൽ നടന്ന സംഭവം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നെ കിച്ചണിൽ കയറ്റാൻ സമ്മതിച്ചില്ല എന്നുള്ള കാര്യങ്ങളെല്ലാം ജിസേലിനോട് റെന നല്ല വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ അനു പിടിച്ചു നിൽക്കും, ഏഹ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നല്ല സിംഹക്കുട്ടീനെ പോലെ പിടിച്ചു നിൽക്കുമെങ്കിലും അന്നേരം പറയുമെങ്കിലും കുറച്ചു നേരം കഴിയുമ്പോൾ അനുവിന് പെട്ടെന്ന് വിഷമം വരും, കരയും. അനു അങ്ങനെ ഒരു സ്ഥലത്ത് പോയി കരയണ സമയത്ത് ശാരികയും അപ്പാനിയും വന്നിട്ട് നമ്മുടെ അനുക്കുട്ടിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ bigboss വന്ന് പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും ഈ ബിഗ് ബോസിൽ ഇരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സെല്ലാം ഞാൻ കാണുന്നുണ്ട്. മിണ്ടാപ്പൂച്ചയായിട്ടിരിക്കുന്നവർക്ക് അഭിനന്ദനം, വിരട്ടിയും വിറപ്പിച്ച് നടക്കുന്നവർക്ക് അഭിനന്ദനം, ഹീറോയും ഹീറോയിനായിട്ട് നടക്കുന്നവർക്ക് അഭിനന്ദനം എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. ഇതൊക്കെയുണ്ട്, അതുകൊണ്ട് ഇന്നത്തെ നോമിനേഷൻ ആരംഭിക്കുന്നു എന്ന് പറഞ്ഞ് അങ്ങനെ ഓരോരുത്തരായി വന്ന് നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. ഷാനവാസ്, സരിക, റെന ഇവർക്ക് രണ്ട് വോട്ടും, അക്ബർ, അനുമോൾ, ഒനിയൻ സാബു ഇവർക്ക് മൂന്ന് വോട്ടും, ശൈത്യ, അപ്പാനി, ശരത്ത് ഇവർക്ക് നാല് വോട്ടും, ശാരികയ്ക്ക് അഞ്ച് വോട്ടുമായിട്ട് നോമിനേഷനിൽ അവർ വന്നു. കെ പി നമ്പൂതിരി നൂറ് വർഷം പൂർത്തിയാക്കിയതിന്റെ പേരിൽ bigboss ഹൗസിൽ ഒരു ചെറിയ ടാസ്ക് പോലെ അല്ലെങ്കിൽ മത്സരം പോലെ നടക്കുന്നു. ഓരോ മാസത്തിന്റെ അവസാനം നല്ല ദന്താരോഗ്യവും ശക്തിയും ബലവും ഒക്കെ ഉള്ള ഒരു പല്ല് ഉള്ള വ്യക്തിയെ കണ്ടുപിടിക്കുന്നത് വഴി നമ്മുടെ നമ്പൂതിരീസ്, കെ പി നമ്പൂതിരീസ് അവർക്കൊരു ആകർഷമായ സമ്മാനം കൊടുക്കും. അത് എല്ലാ മാസത്തിലും ഒരു ദിവസം അതിനായി മാറ്റിവെക്കുന്നു. പിന്നീട് ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ അവിടെ ഇരുന്ന് സംസാരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ കലാഭവൻ സരിക തന്റെ വിഷമം പറയുന്നത്. നേരത്തെ ശാരിക ഹോട്ട് സീറ്റിൽ ഇരുന്ന് വശീകരണ ശക്തിയുള്ള നിങ്ങൾ ആണുങ്ങളുമായി ഇവിടെ കിടന്ന് ജീവിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അതെന്തായിരിക്കും പുറത്തേക്ക് പോവുക, എനിക്കത് വളരെ വിഷമമായി, അന്നേരം എനിക്കത് മനസ്സിൽ അത്രയും തോന്നിയില്ല, പിന്നീട് ഞാൻ ഇരുന്ന് ചിന്തിച്ചപ്പോൾ എനിക്ക് ബുദ്ധിമുട്ടായി എന്നൊക്കെ പറയുന്നുണ്ട്. ശാരിക അതിനെ ന്യായീകരിക്കുന്നുണ്ട്. അക്ബർ പറയുന്നുണ്ട് ഒരു സ്ത്രീക്ക് ഒരു വില നൽകാത്ത നിങ്ങളുടെ എന്ത് ഹോട്ട് സീറ്റാണെന്ന് ചോദിക്കുന്നുണ്ട്. അവിടെ ഒരു ചെറിയൊരു പ്രശ്നം പോലെ അവിടെ നടക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ബിന്നിക്ക് ഒരു ഒരു ക്വാളിറ്റി ഉള്ളത്, ബിന്നി ആൾക്കൂട്ടത്തിൽ വെച്ച് ആരെയും കുറ്റപ്പെടുത്തില്ല. പക്ഷേ ശാരികയെ മാറ്റി നിർത്തി പറയുന്നുണ്ട്, സരിക ചേച്ചിക്ക് അത് അങ്ങനെ പറഞ്ഞത് വിഷമമായിട്ടുണ്ട്, കാരണം പുറത്തേക്ക് ഇത് പോകുമ്പോൾ എങ്ങനെയെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് സരിക ചേച്ചിയോട് ചെന്ന് നിങ്ങൾ സംസാരിച്ച് നിങ്ങളുടെ ആ ഒരു തെറ്റിദ്ധാരണ മാറ്റണമെന്ന് പറയുന്നുണ്ട്. ശാരിക കൃത്യമായിട്ട് തന്നെ ചെന്ന് സരികയോ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് രണ്ടുപേരും കരയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ചോദിച്ചത് തെറ്റായി പോയി എന്ന് ക്യാമറയിൽ നോക്കിയും സരികയോടൊക്കെ മാപ്പ് പറയുന്നുണ്ട്. രണ്ടുപേരും കരയുന്നുണ്ട്. അത് കണ്ടപ്പോൾ തന്നെ നമുക്കൊരു പാവം തോന്നിപ്പോയിട്ടോ. പിന്നെ നമ്മുടെ ശൈത്യ ഇപ്പൊ വീണ്ടും അനുവിന്റെ അടുത്ത് ചെന്നിരുന്ന് സംസാരിക്കുന്നുണ്ട്. അനു ആണെങ്കിൽ കരഞ്ഞ് കഴിഞ്ഞ് അത് കഴിഞ്ഞ് നമ്മുടെ റെനയുടെ രാവിലെ നടന്ന റെനയുടെ പ്രശ്നങ്ങളെല്ലാം ശൈത്യനോട് സംസാരിക്കുന്നുണ്ട്. നമ്മുടെ അക്ബറിനെ കുറിച്ച് മിക്കവർക്കും ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. ശാരിക പറയുന്നുണ്ട് അക്ബർ എന്നെ തെറി വിളിച്ചെന്ന്. അതേപോലെ നെവിൻ പറയുന്നുണ്ട് എനിക്ക് അക്ബറിനെ ഇഷ്ടമല്ല എന്ന് തുറന്നു പറയുന്നുണ്ട്. ഈ bigboss ഹൗസിലെ മിക്കവരും തളർന്നു തുടങ്ങിയെന്ന് നമ്മുടെ ബിഗ് ബോസിന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോരുത്തരെയായിട്ട് കൺഫ്യൂഷൻ റൂമിൽ വിളിച്ച് മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. ഇന്ന് നമ്മുടെ അഭിലാഷിനെ വിളിച്ചിട്ട് ചോദിച്ചു, അഭിലാഷ് എന്ത് പറ്റി? അഭിലാഷ് ഇതിലേക്കുള്ള എൻട്രിക്ക് വന്ന സമയത്ത് ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, അഭിലാഷിന് എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ആകെ വിഷമമാണ് സങ്കടമാണെന്ന് പറഞ്ഞ് അഭിലാഷ് കരയുന്നുണ്ട്, കണ്ണൊക്കെ ചുവന്ന് കണ്ണുനീര് വരുന്നുണ്ട്. അഭിലാഷിനെ ഈ bigboss ഹൗസിലെ ഏറ്റവും ഇഷ്ടമുള്ള ഒരാളാരാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഒനിയലാണ്. ഒനിയൽ സാബു ആണെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ കുറച്ച് കേൾക്കുന്നുണ്ട്. ഒട്ടും ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ ഒട്ടും അടുക്കാൻ സാധിക്കാത്ത ആരാണ്? അത് അക്ബറാണ്. അക്ബറുമായിട്ട് എനിക്ക് ഒട്ടും യോജിച്ചു പോകാൻ സാധിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ bigboss മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ നല്ല ഭക്ഷണമൊക്കെ അനുമോള് കിച്ചണിൽ എന്നുള്ളതുകൊണ്ട് നല്ല ചിക്കൻ കറിയൊക്കെ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് നല്ല ഉണ്ടാക്കി കൊടുത്തു. പക്ഷെ രണ്ടുപേര് വെജായിരുന്നു, അത് ശൈത്യയും ജിസേലുമായിരുന്നു. അവർക്ക് എക്സ്ട്രാ ഫുഡ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് അനു പറഞ്ഞു. അത് അത് വേണ്ട ഫ്രിഡ്ജിലുണ്ട് എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ജിസേൽ വന്ന് ഫുഡ് ഉണ്ടാക്കുന്ന കണ്ടപ്പോൾ അനുവിന് ദേഷ്യം കയറി. കാരണം കിച്ചണിൽ കിച്ചൺ ഡ്യൂട്ടിയിലുള്ളവർ മാത്രം കയറി മതിയെന്ന് ഒരു നിർബന്ധം അവിടെ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ജിസേൽ ഫുഡ് ഉണ്ടാക്കുന്നത് കണ്ടപ്പോൾ അനുവിന് ദേഷ്യം വന്നു, ചോദിച്ചു. അപ്പോൾ നമ്മുടെ കിച്ചന്റെ ക്യാപ്റ്റനായ അപ്പാനി ശരത്തും പിന്നെ നെവിനും സമ്മതിച്ചുകൊണ്ടാണ് ജിസേൽ അവിടെ കയറി ഭക്ഷണം ഉണ്ടാക്കിയെന്ന് പറഞ്ഞു. ഭയങ്കര ബഹളമായി. ഈ അപ്പാനി ശരത്ത് ഒന്ന് ബഹളമുണ്ടാക്കി. അപ്പാനി ശരത്തിനെ എന്തോ ഒരു മോശം വാക്ക് അനു വിളിച്ചു. അതോടുകൂടി അപ്പാനി ശരത്ത് വന്ന് തല്ലാൻ പോയി. കാരണം തല്ലിയില്ല, അത്രയും തല്ലാൻ പോയി എന്ന രീതിയിൽ തന്നെ ശരത്ത് വരുന്നു. എല്ലാവരും കൂടി പിടിച്ചു മാറ്റുന്നു. അതിനുശേഷം നമ്മുടെ അനു ഒരു അത്രയും പേര് എതിർത്ത് നിന്നിട്ടും സരിക പോലും വന്ന് അനുവയെ ദേഷ്യപ്പിടിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും അനു അവിടെ പിടിച്ചു നിന്നു. ആ നേരത്തൊന്നും അനു കരയുന്നില്ല. അതാണ് അങ്ങനെ നിൽക്കുന്നതാണ് അനുവിൻ്റെ ഏറ്റവും വലിയ ഒരു പ്ലസ് പോയിന്റ്. എന്നിട്ട് സരിക വന്ന് ഒച്ചെടുക്കുന്നു. അവസാനം അപ്പാനി ശരത്ത് വീണ്ടും വന്ന് ഒച്ച ബഹളം ഉണ്ടാക്കുന്ന സമയത്ത് അനു ഒരു കാര്യം പറയുന്നുണ്ട്, നിങ്ങൾ കാരണമാണ് ആ പാവ പാവം ബിൻസി പുറത്തു പോയത് എന്ന് പറയുന്നു. അപ്പാനിക്കത് കേട്ട് അരിശം കയറുന്നു. അക്ബർ പറന്നു വന്ന് നമ്മുടെ അനുമോളോട് ഭയങ്കരമായിട്ട് ചൂടാവുന്നുണ്ട്. അത് എപ്പിസോഡിൽ കുറച്ചേ കാണിച്ചുള്ളൂ, പക്ഷെ ഭയങ്കര ബഹളമായി. അതിനുശേഷം അപ്പാനിയെ പിടിച്ച് അക്ബർ മറ്റവർ പിടിച്ച് മാറ്റുന്നു. അക്ബർ പുറകെ നടന്ന് അനുവിനെ ചീത്ത പറയുന്നു, ബഹളം വെക്കുന്നു. അനു സമാധാനമായിട്ട് ഒരു സ്ഥലത്തിരിക്കുന്ന സമയത്ത് ആദില നൂറ ചെന്ന് പറയുന്നു, നീ എന്തിനാണ് ഇങ്ങനെ ബഹളം വെക്കുന്നത്? ജിസേൽ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കണമെങ്കിൽ കഴിക്കട്ടെ, അതിനെന്താണ്? അപ്പോ അനു പറയുന്നുണ്ട്, ഞാൻ ആ കിച്ചണിൽ കയറി, ജിസേല് കിച്ചണിലായിരുന്ന സമയത്ത് ഞാൻ കിച്ചണിൽ കയറിയപ്പോൾ ജിസേൽ എന്നെ സമ്മതിച്ചില്ല. വേറെ ആരെങ്കിലുമാണ് കിച്ചണിൽ കയറി ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കണമെങ്കിൽ സമ്മതിക്കുമോ? ശരിയാണ്, ജിസേൽ ആയതുകൊണ്ട് തന്നെയാണ് മിക്കവരും സമ്മതിച്ചത്. വേറൊരാളാണ് അടുക്കളയിൽ കയറി ഭക്ഷണം ഉണ്ടാക്കിയെങ്കിൽ സമ്മതിക്കില്ല. പക്ഷെ ആദില പറയുന്നുണ്ട്, ഞാൻ കിച്ചണിൽ കയറിയപ്പോ ജിസേലൊന്നും പറഞ്ഞില്ലെന്ന്. അത് അനുമോളായതുകൊണ്ടാണ് ബഹളം, ജിസേലായതുകൊണ്ടാണ് അനുമോളും ബഹളം ഉണ്ടാക്കുന്നത്. എന്തായാലും അപ്പാനി ശരത്തിന് അങ്ങനെ പറഞ്ഞ് ശരിയായില്ലെന്ന് പറയുന്നുണ്ട്. നമ്മുടെ അനുമോള് അപ്പാനി ശരത്തിന്റെ അടുത്ത് നിന്ന് കെട്ടിപ്പിടിച്ച് പറയുന്നുണ്ട്, ക്ഷമിക്കണം, ഞാനങ്ങനെ പറഞ്ഞതിൽ തെറ്റായി പോയതിൽ ക്ഷമിക്കണം എന്ന് പറയുന്നുണ്ട്. കാല് പിടിച്ച് മാപ്പ് പറയുന്നുണ്ട്. ആ പ്രശ്നം എന്തായാലും അവിടെ സോൾവ് ആയി. നെവിനോട് ആദില നൂറയൊക്കെ ചോദിക്കുന്നുണ്ട്, സരികയൊക്കെ ചോദിക്കുന്നുണ്ട്, ജിസേലുമായിട്ട് എന്താ ബന്ധം? ജിസേൽ എൻ്റെ സിസ്റ്ററാണ്, അതുകൊണ്ടാണ് ഞാൻ ഹഗ് ചെയ്യുന്നത്. നിങ്ങൾക്കും ഞാൻ ഹഗ് ചെയ്യുന്നത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ, നിങ്ങളെ ഞാൻ ഹഗ് ചെയ്യില്ല എന്നൊക്കെ നെവിൻ പറയുന്നുണ്ട്. നെവിൻ ജിസേലിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നമ്മൾ ഹഗ് ചെയ്യുന്നതും നമ്മുടെ റിലേഷനൊക്കെ മോശമായിട്ട് ചിന്തിക്കുന്നുണ്ട് എല്ലാവരും എന്നൊക്കെ പറയുമ്പോൾ ഒനിയൽ പറയുന്നത് നിങ്ങൾ ഫ്രണ്ട്സ് അല്ലേ, നിങ്ങൾ ഹഗ് ചെയ്യണതിന് എന്താ കുഴപ്പം എന്നെല്ലാം സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഷാനവാസ് അപ്പാനി ശരത്തിനോട് നല്ലോണം ദേഷ്യപ്പെടുന്നുണ്ട്. നിന്റെ കളി, നീ നീ ഗ്രൂപ്പ് കളിക്കണേണ്, നീ ഗ്രൂപ്പ് കളിക്കാൻ വന്നാണെങ്കിൽ നീ കളിച്ചോ, നിന്റെ കളിയല്ല എൻ്റെ കളി, ഞാനിവിടെ ഒറ്റയ്ക്ക് കളിക്കാൻ വന്നതാണ്, ഞാൻ നിന്റെ പോലെ നാറിയ കളിയോ ഗ്രൂപ്പിസോ അതൊന്നും ഞാൻ കളിക്കില്ല, നീ നിന്നെ കളിച്ചോ, ഞാൻ ഡിഫെൻഡ് ചെയ്യും. അപ്പാനി ശരത്ത് നമ്മുടെ ഷാനവാസിന്റെ പുറകെ നടക്കണേണ്, എന്താണ് പ്രശ്നം എന്താണെന്നൊക്കെ. പക്ഷെ ഷാനവാസ് വളരെ സ്ട്രോങ് പ്ലെയർ ആണ്. ഷാനവാസ് പറയുന്നുണ്ട്, നീ അവന്റെ കൂടെ കളിച്ചോടാ, നീ അവന്റെ കൂടെ ഓടിക്കോ, നീ അവന്റെ കൂടെ ഗ്രൂപ്പ് കളിച്ചോ, നീ അവന്റെ കൂടെ കളിച്ചോ എന്ന് പറഞ്ഞ് ഇങ്ങനെ തന്നെ പറഞ്ഞോണ്ടിരിക്കണം. അവൻ എന്ത് ഉദ്ദേശിക്കുന്നത് അക്ബറിനെ ആയിരിക്കാം. പക്ഷേ അപ്പാനി ഒരു സമാധാനത്തോടെയൊക്കെ ചെന്ന് ചോദിക്കുന്നുണ്ട്, ഞാൻ എന്ത് കളി കളിക്കണം എന്നാണ്, ഒരാളോട് കുറച്ചു നേരം സംസാരിച്ചിരുന്നാൽ അത് ഗ്രൂപ്പ് കളിയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നീട് ഷാനവാസിന്റെ അടുത്ത് നിന്നും അപ്പാനി വന്ന് ജിസേലിനോടും അക്ബറിനോടും പറയുന്നുണ്ട്, എന്നിങ്ങനെ ഷാനവാസ് പറയുന്നുണ്ട്. അപ്പൊ ജിസേൽ പറഞ്ഞ് നിങ്ങൾ തമ്മിലുള്ളത് സംസാരിച്ച് തീർക്ക് എന്ന് പറയുമ്പോൾ അക്ബർ പറയുന്നുണ്ട്, നീ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ നീ എന്തിനാ ഷാനവാസിനോട് സംസാരിക്കുന്നത്? ഇവിടെ അക്ബറും ഷാനവാസും തമ്മിലും ഒരു മത്സരം നടക്കുന്നുണ്ട്. ഷാനവാസിനെ എങ്ങനെയാണെന്ന് അറിയില്ല, അക്ബർ തുറന്നു പറയുന്ന പലപ്പോഴും നമുക്ക് മനസ്സിലായിട്ടുണ്ട് ഷാനവാസിനെ ഇഷ്ടമല്ല എന്നുള്ളത്. ഈ എപ്പിസോഡിന്റെ അവസാനം കാണിക്കുന്നത് ഷാനവാസ് ജിസേലിനോട് പറയുന്നു, ജിസേൽ, നിന്നെ അക്ബർ നോക്കുന്ന രീ നോട്ടം അത് ശരിയല്ല, ആ രീതി മോശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ജിസേൽ പറയുന്നുണ്ട്, അപ്പൊ ഷാനവാസ് നോക്കുന്നുണ്ടോന്ന് എങ്ങനെ അറിയും എന്ന് പറയുമ്പോൾ ഷാനവാസിന് ദേഷ്യം വരുന്നുണ്ട്. ഷാനവാസ് പറഞ്ഞു, ഞാൻ ഇതാണോ ഇപ്പോഴത്തെ സബ്ജക്റ്റ്, ഞാൻ അക്ബറിന്റെ കാര്യം പറയുമ്പോൾ അക്ബറിന്റെ പറയാ, എൻ്റെ കാര്യം പറയുന്ന സമയത്ത് എൻ്റെ കാര്യം പറയാ, അവന്റെ നോട്ടം നിന്നെ നോക്കുന്നത് എനിക്ക് ശരിയല്ല എന്ന് തോന്നുന്നുണ്ട്. ഇതാണ് ഇന്നത്തെ എപ്പിസോഡ്. ഇനി നാളെ അടുത്ത എപ്പിസോഡുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.